Response to negative events determines the nature of future experience. ജീവിതത്തിലെ അനുഭവങ്ങൾ ഓരോന്നും നമ്മുടെ മനോചിത്രം, വികാരം, ചിന്ത, പെരുമാറ്റം, ശീലം എന്നിവയ്ക്ക് അനുസൃതമായി നമ്മുടെ പരിസ്ഥിതിയിൽ നിന്നുമുള്ള പ്രതികരണമാണ്. നമ്മുടെ ഓരോ പ്രതികരണങ്ങളും അടുത്ത അനുഭവങ്ങൾക്ക് കാരണമാകും എന്നതിനാൽ കരുതലോടെ വേണം മുന്നിൽ വരുന്ന ഓരോ സംഭവങ്ങളോടും പ്രതി നിലകൊള്ളാൻ. നിഷേധാത്മക സംഭവങ്ങളെ മുൻവിധിയില്ലാതെ അംഗീകരിക്കുകയും അപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന പ്രത്യേക വികാരങ്ങളെ തിരിച്ചറിയുകയും മനസ്സിലാക്കുകയും ചെയ്യുകയുമാണ് ആദ്യമേ വേണ്ടത്. ആവേശത്തോടെ പ്രതികരിക്കാതെ ഒരു നിമിഷം നിർത്തി ശാന്തവിദ്യകൾ കൊണ്ട് വികാര സംയമനം പാലിക്കുകയും ചിന്തിച്ച് സൃഷ്ടിപരമായ പ്രതികരണം തെരഞ്ഞെടുക്കുകയും പരിഹാരങ്ങൾ കണ്ടെത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും വേണം. സഹാനുഭൂതിയും ഫലപ്രദമായ ആശയവിനിമയം വഴി പൊരുത്തക്കേടുകൾ ക്രിയാത്മകമായി പരിഹരിക്കണം. എല്ലാ അനുഭവങ്ങളെയും പോലെ അവയും പ്രകൃതിയുടെ നിർദ്ദേശമാണെന്ന് കണ്ടറിഞ്ഞ് കൃതജ്ഞത രേഖപ്പെടുത്തുകയും കൂടി ചെയ്യേണ്ടതുണ്ട്.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. വൈകാരിക സൗന്ദര്യത്തിന്റെ ഈ പരമ്പരയിൽ ഇന്ന് നമ്മൾ പതിമൂന്നാമത്തെ ഭാഗമായിട്ട് മനസ്സിലാക്കാൻ പോകുന്നത് ജീവിതത്തിലുണ്ടാകുന്ന ദുരനുഭവങ്ങൾ, അല്ലെങ്കിൽ നെഗറ്റീവ് ഈവന്റ്സ്, അതായത് മോശമായ സംഭവങ്ങളുണ്ട്.
അതിനോടുള്ള നമ്മുടെ പ്രതികരണമാണ് നമ്മുടെ ഭാവി അനുഭവങ്ങളെ തീരുമാനിക്കുന്നത് എന്നതാണ്. പലപ്പോഴും വികാരങ്ങൾ കൊണ്ട് നമ്മൾ നമ്മുടെ നിലമറന്ന് പല രീതിയിൽ പെരുമാറുകയാണ് പതിവ്. ആ പെരുമാറ്റത്തിനനുസരിച്ചുള്ള അനുഭവങ്ങൾ നമുക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പൊ ഇവയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ നെഗറ്റീവ് ഈവന്റ്സ് അല്ലെങ്കിൽ ദുരനുഭവങ്ങൾ എന്ന് പറയുന്നത്. നെഗറ്റീവ് ഈവന്റ്സിന്റെ കൃത്യമായ പരിഭാഷയല്ല അശുഭകരമായ സംഭവങ്ങൾ. അത് നമുക്ക് അശുഭകരമായ അനുഭവങ്ങൾ ഉണ്ടാക്കും. ഈ ജീവിതത്തിലെ അനുഭവങ്ങളുണ്ട്, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുഭവങ്ങൾ. ഈ അനുഭവങ്ങൾ ഓരോന്നും നമ്മുടെ മനോചിത്രം, വികാരം, ചിന്ത, പെരുമാറ്റം, ശീലം എന്നിവയ്ക്ക് അനുസൃതമായി നമ്മുടെ പരിസ്ഥിതിയിൽ നിന്നുള്ള പ്രതികരണമാണ്. അതായത് നമ്മുടെ മനോചിത്രം, നമ്മുടെ ഉള്ളിലെ മെന്റൽ പാരഡൈം എന്ന് പറയുന്നത് ഓർമ്മകളുടെ ചിത്രം. ഓർമ്മകൾ എന്ന് പറയുമ്പോൾ വസ്തുക്കളുടെ, വസ്തുതകളുടെ, സംഭവങ്ങളുടെ, സ്ഥലങ്ങളുടെ, കാലങ്ങളുടെ, അനുഭവങ്ങളുടെ, ഇന്ദ്രിയ ഗോചരമായിരുന്ന അല്ലെങ്കിൽ ഇന്ദ്രിയാനുഭവങ്ങളായിട്ട് നമുക്ക് കിട്ടിയിരുന്ന കാര്യങ്ങളുടെ ഓർമ്മകൾ. ഈ ഓർമ്മകളുടെ ആകത്തുക നമ്മിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ലോകവീക്ഷണമാണ് നമ്മുടെ മനോചിത്രം എന്നുള്ളത്. അപ്പൊ ഈ മനോചിത്രം എന്തായിരിക്കുമോ അതുപോലെ തന്നെയാണ് വികാരം. നമ്മുടെ നമ്മുടെ വികാരം എന്ന് പറയുന്ന ഒരവസ്ഥ, അതൊരു കാലാവസ്ഥയാണെന്ന് നമുക്കറിയാം. ശാരീരിക കാലാവസ്ഥയാണ് വികാരം എന്ന് പറയുന്നത്. ഈ വികാരം എന്നുള്ളത് ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ വ്യവസ്ഥാ തലങ്ങൾ തമ്മിൽ, ഇപ്പോ നമ്മുടെ ഉപബോധം, അവബോധം, അല്ലെങ്കിൽ പരിബോധം, അല്ലെങ്കിൽ പ്രകടബോധം, പ്രതിബോധം, ഈ ബോധങ്ങൾക്കിടയിലുള്ള വിനിമയം സംഭവിക്കുന്നുണ്ട്. ഇതിൽ പ്രകടബോധം വരെയാണ് നമ്മുടെ കൺട്രോളിലുള്ളത്. അതും പലർ പലർക്കും ഈ പ്രകടബോധം പോലും കൺട്രോളിലല്ല എന്നുള്ളതാണ്. അപ്പോ ഈ വികാരം എന്നുള്ള ഒരവസ്ഥ നമ്മൾ ഉണ്ടാകുമ്പോൾ നമ്മളൊരു കാലാവസ്ഥ ഉണ്ടാവുന്നു. ഈ കാലാവസ്ഥയ്ക്ക് അനുസൃതമായിട്ടാണ് അടുത്ത ബോധം നമ്മളോട് പ്രതികരിക്കുക. അപ്പൊ ഈ വികാരങ്ങളുടെ ഇടയിൽ വികാരങ്ങൾ ഉണ്ടാകുമ്പോൾ, ഈ ശാരീരിക കാലാവസ്ഥ ഉണ്ടാകുമ്പോൾ അത് അതിന്റെ ഉപരിവ്യവസ്ഥയോടും ആന്തരിക വ്യവസ്ഥയോടും വിനിമയം സംഭവിക്കുന്നുണ്ട്. ഇന്ദ്രിയങ്ങൾ വഴി, അതാത് സ്ഥലത്തെ ഇന്ദ്രിയങ്ങൾ വഴിയുള്ള ഒരു വിനിമയം സംഭവിക്കുന്നുണ്ട്. ഇപ്പൊ എനിക്ക് ദേഷ്യം വന്നാൽ ആ ദേഷ്യത്തിനനുസരിച്ച് മുന്നിലുള്ള ഒരാളില് അതിന്റെ ഒരു റെസണൻസ് ഉണ്ടാവും. ഈ മുന്നിലുള്ള ആളെന്ന് പറയുന്നത് എന്റെ ഉപരിവ്യവസ്ഥയുടെ ഭാഗമാണ്. അപ്പോ എന്നിൽ ദേഷ്യമുണ്ടാകുമ്പോൾ അത് ഉപരിവ്യവസ്ഥയിൽ ഇത് മാറ്റമുണ്ടാക്കും. എന്നിൽ ദേഷ്യമുണ്ടാകുമ്പോൾ എന്റെ ആന്തരിക വ്യവസ്ഥയിൽ ആന്തരിക വ്യവസ്ഥയിൽ പല ചലനങ്ങൾ ഉണ്ടാക്കും. അപ്പോ ഈ മനോചിത്രം എന്നതുപോലെ തന്നെ വികാരങ്ങളും നമ്മുടെ ആന്തരികവും ബാഹ്യവുമായിട്ടുള്ള വ്യവസ്ഥകളിൽ നമ്മുടെ പരിസ്ഥിതിയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചിന്ത, ഇതിനെയൊക്കെ നിയന്ത്രിക്കുന്ന ചിന്ത, നമ്മുടെ പെരുമാറ്റം, അതിനൊക്കെ കാരണമാകുന്ന, ഇതിനൊക്കെ ഇങ്ങനെ തന്നെ നിലനിർത്തുന്ന ശീലം എന്ന് പറയുന്നത്. ഇവയ്ക്കനുസൃതമായിട്ട് നമ്മുടെ പരിസ്ഥിതിയിലുള്ള പ്രതികരണമാണ് ജീവിതത്തിലുള്ള അനുഭവങ്ങൾ എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഈ അകത്ത് ഏത് തരം മനോനില വെച്ചിരിക്കുന്നോ ഇതിനനുസരിച്ച് നമ്മുടെ പരിസ്ഥിതി നമ്മളോട് പ്രതികരിക്കും. ആ പ്രതികരണമാണ് നമ്മളുടെ അനുഭവം എന്ന് പറയുന്നത്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ഉപരിവ്യവസ്ഥ നമ്മളോട് ഇത് ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്ന നിർദ്ദേശമാണ്, ചോദനയാണ്. പുറത്തു നിന്നും അകത്തേക്ക് ഒഴുകുന്ന ചോദനയാണ് നമ്മുടെ അനുഭവം എന്ന് പറയുന്നത്. ഈ അനുഭവത്തെ, നമ്മുടെ മുന്നിൽ വരുന്ന അനുഭവം ഏത് തന്നെയാണെങ്കിലും ആ അനുഭവത്തെ ഉപരിവ്യവസ്ഥ തരുന്ന നിർദ്ദേശമാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്ന് മാത്രമല്ല, ഈ അനുഭവം എന്ന് പറയുന്നത് നമ്മുടെ മനോചിത്രം, വികാരം, ചിന്ത, പെരുമാറ്റം, ശീലം എന്നിവയുടെ പ്രതിഫലനം കൂടിയാണ്. നമ്മളൊരു പ്രൊജക്ടറിനകത്ത് ഒരു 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 ചലച്ചിത്രം ഓടിക്കുന്നു. ആ അത് ആ ചിത്രത്തെ പ്രൊജക്ടറിലൂടെ ഓടിക്കുന്ന സമയത്ത് അത് എന്താണോ അതിനകത്തുള്ളത് അതാണ് പുറത്ത് കാണുക. അപ്പോ പുറത്ത് കാണുന്ന ആ ചിത്രം അകത്ത് ഓടുന്ന ഫിലിമിന്റെ പ്രതിഫലനമാണെന്നുള്ളത് നമുക്ക് അവിടെ അറിയാം. പക്ഷെ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ അറിയാറില്ല. നമ്മൾ ചിന്തിക്കുന്നതിന്റെ, നമ്മളെ വികാരം കൊള്ളുന്നതിന്റെ, നമ്മുടെ മനോചിത്രത്തിന്റെ, നമ്മുടെ പെരുമാറ്റത്തിന്റെ, നമ്മുടെ ശീലത്തിന്റെ പ്രതിഫലനമാണ് നമ്മുടെ അനുഭവം എന്ന് പലപ്പോഴും നമ്മൾ അറിയാറില്ല. അപ്പൊ ഈ പ്രതികരണം എന്ന് പറയുന്നത് ഉപരിവ്യവസ്ഥ നമുക്ക് തരുന്ന അടുത്ത ഘട്ടത്തിലേക്കുള്ള നിർദ്ദേശമാണ്. ഫ്യൂച്ചറിൽ നമ്മൾ ഇനി എന്ത് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചുള്ള നിർദ്ദേശം കൂടിയാണ്. അപ്പോ നമ്മുടെ ഓരോ പ്രതികരണങ്ങളും അടുത്ത അനുഭവങ്ങൾക്ക് കാരണമാകുമെന്നതിനാൽ കരുതലോടെ വേണം നമുക്ക് വരുന്ന ഓരോ സംഭവങ്ങളോടും പ്രതിനില കൊള്ളാൻ. നമുക്ക് മുന്നിൽ എന്ത് അനുഭവം വന്നാലും അതിനോട് കൃത്യമായ രീതിയിൽ നിലകൊണ്ടില്ലെങ്കിൽ അത് അടുത്ത് തരുന്ന ഒരു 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 നിർദ്ദേശം എന്ന് പറയുന്നത്, അടുത്ത് തരുന്ന ഒരു അനുഭവം എന്ന് പറയുന്നത് അതിനനുസരിച്ചായിരിക്കും. അതുകൊണ്ട് ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യുക. നമ്മളിപ്പോ ഒരു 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 പാമ്പിനെ കൈകാര്യം ചെയ്യുന്ന സമയത്ത് പാമ്പിന്റെ മുമ്പിൽ പോയി നിന്നിട്ട് നമ്മൾ സർക്കസ് കാണിക്കാൻ പോയാൽ പാമ്പ് ചിലപ്പോൾ കൊത്തിയെന്ന് വരും. അപ്പൊ നമ്മുടെ ആ ഒരു ശ്രദ്ധക്കുറവ് അല്ലെങ്കിൽ നമ്മുടെ ചിലപ്പോൾ ഉള്ള ആവേശത്തള്ളല് കൊണ്ട് പാമ്പിന്റെ മുന്നിൽ നമ്മൾ ആളാകാൻ നിന്നിട്ട് പാമ്പ് ചിലപ്പോൾ കൊത്തിയെന്ന് വരും. അപ്പൊ പാമ്പിനെ കൈകാര്യം ചെയ്യണമെങ്കിൽ നമ്മൾ കരുതലോടെ കൈകാര്യം ചെയ്യണം. ഇലക്ട്രിസിറ്റി കൈകാര്യം ചെയ്യുമ്പോൾ, തീ കൈകാര്യം ചെയ്യുമ്പോൾ, മൂർച്ചയുള്ള ഒരു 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 കത്തി കൈകാര്യം ചെയ്യുമ്പോഴൊക്കെ നമ്മൾ ഇതേ രീതിയിൽ കരുതലോടെ കൈകാര്യം ചെയ്യണം. ഇത് തന്നെയാണ് പാമ്പിനെ പോലെ, മൂർച്ചയുള്ള ഒരു വാളിനെ പോലെ, തീയെ പോലെ, വൈദ്യുതിയെ പോലെ മൂർച്ചയുള്ള ഒന്നാണ് നമ്മുടെ പ്രതികരണം, നമ്മുടെ വികാര നില, നമ്മുടെ മനോചിത്രം എന്നുള്ളത്. അപ്പൊ നമ്മൾ എങ്ങനെ പെരുമാറണം എന്നുള്ളത്, നമ്മൾ അതിനോട് എങ്ങനെ പ്രതിനില കൊള്ളണം, നമ്മുടെ മുന്നിൽ വരുന്ന കാര്യത്തോട് എങ്ങനെ പ്രതിനില കൊള്ളണം എന്നുള്ളത് ഇതുപോലെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ്.
നിഷേധാത്മക സംഭവങ്ങളെ മുൻവിധിയില്ലാതെ അംഗീകരിക്കുകയും അപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന പ്രത്യേക വികാരങ്ങളെ തിരിച്ചറിയുകയും മനസ്സിലാക്കുകയും ചെയ്യുകയാണ് ആദ്യമേ വേണ്ടത്. അതായത് നമുക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു അനുഭവം, നമുക്ക് നമ്മളൊരു മോശമായ ഒരു പ്രതിനില കൊണ്ടത് കൊണ്ട് നമുക്ക് ഒരു നെഗറ്റീവായിട്ടുള്ള അനുഭവം ഉണ്ടായി. അല്ല, നമ്മളിനി ശുഭകരമായി തന്നെ പെരുമാറി, അപ്പോഴും നമുക്ക് നിഷേധാത്മകമായ നെഗറ്റീവായിട്ടുള്ള ഒരു ഈവന്റ് നമ്മുടെ മുന്നിലുണ്ടായി. നമുക്ക് ഇഷ്ടമല്ലാത്ത, നമുക്ക് തൃപ്തികരമല്ലാത്ത ഒരു ഈവന്റ്, നമ്മുടെ ഒരു സംഭവം നമ്മുടെ മുന്നിലുണ്ടായി. അതിനെ നമ്മൾ എങ്ങനെയാണ് എടുക്കേണ്ടത്? ഉപരിവ്യവസ്ഥ തരുന്ന ഒരു നിർദ്ദേശമായിട്ടാണ് എടുക്കേണ്ടത്. എനിക്കിഷ്ടമല്ലാത്ത സംഭവിച്ചു എന്നുള്ളത് എന്റെ മാത്രം വശമാണ്. പക്ഷെ പ്രാപഞ്ചിക സംവിധാനത്തിനകത്ത് ഈ ഇങ്ങോട്ട് വന്ന ഈ ഒരു ഒരു ഈവന്റ് എന്ന് പറയുന്നത് ഉപരിവ്യവസ്ഥ നൽകുന്ന നിർദ്ദേശമാണ്. അതിനെ നമ്മൾ അതേപോലെ തന്നെ അംഗീകരിക്കണം, മുൻവിധിയില്ലാതെ, ഒരു ഒരു മുൻവിധിയുമില്ലാതെ, അത് അങ്ങനെ ആയതുകൊണ്ടല്ലേ ഇതിങ്ങനെ ആയതുകൊണ്ട് എന്നുള്ള വ്യാഖ്യാനങ്ങളൊന്നുമില്ലാതെ അത് അതേപോലെ അക്സെപ്റ്റ് ചെയ്യുക. അപ്പൊ നമ്മൾ അനുഭവിക്കുന്ന പ്രത്യേക വികാരമുണ്ടല്ലോ, അതായത് ആ ഞാൻ ഒരു ഒരു ഈവന്റ് ഉണ്ടായി, ഇപ്പൊ ഒരാൾ എന്റെ മുന്നിൽ വെച്ച് എന്നെ തെറി വിളിക്കുന്നു, അപ്പോ ഞാൻ അതിനെ തിരിച്ചറിയാണ്, അത് എനിക്ക് കിട്ടുന്ന ഒരു ഈവന്റ് ആണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. അത് തിരിച്ചറിയുന്നതിനൊപ്പം തന്നെ എൻ്റെ ഉള്ളിൽ ആ തെറി കേൾക്കുന്ന സമയത്ത് ഉണ്ടായ ഒരു വികാരമുണ്ട്. ഈ വികാരം എവിടെ നിന്നാ വരുന്നത്? എനിക്ക് എൻ്റെ അഹത്തെക്കുറിച്ചുള്ള ചില ബോധ്യങ്ങളിൽ നിന്നാണ് വരുന്നത്. അപ്പൊ അതിനനുസരിച്ച് ഞാൻ അതിനെ മനസ്സിലാക്കണം. അതായത് അത്തരം ഒരു ഈവന്റ് ഉണ്ടാവുന്ന സമയത്ത് എൻ്റെ ഉള്ളിൽ ഇത്തരം ഒരു വികാരം ഉണ്ടാകുന്നുണ്ട് എന്ന് ഞാൻ ആദ്യം മനസ്സിലാക്കണം. ഞാൻ നൂറ് ശതമാനം പെർഫെക്റ്റ് ആയിട്ട് എല്ലാമായിട്ടും അലൈൻ ചെയ്ത് പോകുന്ന ഒരാളൊന്നുമല്ല. അപ്പോ എന്റെ മുന്നിൽ വരുന്ന ഏതൊരു കാര്യത്തിനനുസരിച്ചും എൻ്റെ ഉള്ളിൽ വികാരത്തള്ളിച്ചകൾ ഉണ്ടാകാം. അതെന്താണ് ഉണ്ടാകുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കണം. അതാണ് ആദ്യമേ ചെയ്യേണ്ടത്. അതിനോട് ആവേശത്തോടെ പ്രതികരിക്കാതെ ഒരു നിമിഷം നിർത്തുക. ഒരു സാധനം കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒന്നുകിൽ ദേഷ്യം വന്നിട്ട്, അല്ലെങ്കിൽ സന്തോഷം വന്നിട്ട്, അല്ലെങ്കിൽ ഉല്ലാസം വന്നിട്ട്, അല്ലെങ്കിൽ ദുഃഖം വന്നിട്ട് നമ്മൾ അതിനോട് ശക്തമായി നിന്നതിൽ പ്രതികരിക്കുന്നു. അങ്ങനെ പ്രതികരിക്കാതെ നമ്മളൊന്ന് നിർത്തുക. അപ്പൊ നമുക്ക് വികാരങ്ങളുടെ വല്ലാത്ത കേറ്റിറക്കങ്ങൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ ശാന്തവിദ്യകൾ കൊണ്ട് വികാര സംയമനം പാലിക്കുക. ശാന്തവിദ്യകൾ എന്തൊക്കെയാ? ഒന്ന്, നമ്മുടെ ശ്വാസത്തെ ശ്രദ്ധിക്കുക. ശ്വാസമാണ്, പ്രാണനാണ് നമ്മുടെ ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോകുന്നത്. ഈ ശരീരത്തെ സൃഷ്ടിച്ചത്, ഈ ശരീരത്തെ ഈ രൂപത്തിലാക്കി കൊണ്ടുവന്നത്, ഇതിനെ ഇപ്പോൾ നിലനിർത്തുന്നത്, ഇതിനെ നാളത്തേക്ക് കൊണ്ടുപോകുന്നത്, ഇത് മുഴുവൻ ചെയ്യുന്നത് ഈ പ്രാണനാണ്. അപ്പൊ പ്രാണന്റെ ആ ഒഴുക്കിനെ ശ്രദ്ധിക്കുക. പ്രാണനാണ് നമ്മുടെ ഇന്ദ്രിയങ്ങളെ എല്ലാം ട്രിഗർ ചെയ്ത് വിടുന്നത്. ആ ഒഴുക്ക് ശാന്തമായി പോവുകയാണെങ്കിൽ, പ്രാണന്റെ ഒഴുക്ക് ശാന്തമായി പോവുകയാണെങ്കിൽ ഇന്ദ്രിയങ്ങളുടെ ആ ആ ഇന്ദ്രിയങ്ങളിൽ നിന്നുള്ള സ്വീകരണം പരിമിതപ്പെടുത്തി അതിനെ റെഗുലേറ്റ് ചെയ്ത് നമുക്കതിനെ മനസ്സിനെ ശാന്തമാക്കി നിലനിർത്തും. അപ്പോൾ നമുക്ക് എടുത്തു ചാടി കാര്യങ്ങൾ ചെയ്യാൻ തോന്നാതെയാകും.
അതുപോലെ തന്നെയാണ് ഈ മൈൻഡ്ഫുൾനെസ് എന്ന് പറയുന്നത്. മൈൻഡ്ഫുൾ ആവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബുദ്ധി ഉപയോഗിച്ച് പ്ലാനിങ് ചെയ്ത് മുൻപോട്ട് കൊണ്ടുപോകുന്നതിന് പകരം, നമ്മൾ എല്ലാത്തിനെയും ആസൂത്രണം ചെയ്ത് മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നതിന് പകരം ഒരു മാനേജ്മെന്റ് ഇല്ലാതെ നമ്മൾ ഓരോ നിമിഷത്തെയും ഇംപ്രവൈസ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരവസ്ഥയാണ് ഈ ഈ മൈൻഡ്ഫുൾനെസ് എന്ന് പറയുന്നത്. ആ മൈൻഡ്ഫുൾ ആയിട്ടുള്ള ഒരു അവസ്ഥയിൽ നിൽക്കുക. അപ്പോഴെല്ലാം തന്നെ നമ്മൾ റെഗുലേറ്റ് ചെയ്യപ്പെടും, നമ്മൾ ശാന്തമാകും. അപ്പോ ആവേശത്തോടെ പ്രതികരിക്കാതെ ഒരു നിമിഷം നിർത്തി ശാന്തവിദ്യകൾ കൊണ്ട് വികാര സംയമനം പാലിക്കുകയും, വികാരങ്ങൾ തള്ളിച്ചുണ്ടാവണമെങ്കിൽ അതിന് സംയമനം പാലിക്കുകയും ചിന്തിച്ച് സൃഷ്ടിപരമായ പ്രതികരണം തിരഞ്ഞെടുക്കുക. നമ്മുടെ മുന്നിൽ എനിക്ക് അവനോട് ദേഷ്യപ്പെട്ട് സംസാരിക്കാം, അയാളോട് സംയമനത്തോടെ സംസാരിക്കാം, അയാളോട് സങ്കടപ്പെട്ട് സംസാരിക്കാം, അയാളോടൊന്നും പറയാതിരിക്കാം, അയാളുടെ തല രണ്ടെണ്ണം തലയിൽ കൊടുക്കാം, പലതും ചെയ്യാം. അപ്പോ ചിന്തിക്കുക, അതിന് സൃഷ്ടിപരമായ പ്രതികരണം ഏത്? ഈ ഞാൻ ഈ കണ്ട എൻ്റെ ഉള്ളിൽ വരാവുന്ന ഈ പ്രതികരണത്തിന്റെ പല ഓപ്ഷൻസ് ഉണ്ടല്ലോ, ഈ ഓപ്ഷൻസിൽ ഏറ്റവും സൃഷ്ടിപരമായ പ്രതികരണം എന്താണെന്ന് തിരഞ്ഞെടുക്കുക. മാത്രമല്ല, ഇതിലെ പ്രോബ്ലം അവൻ അങ്ങനെ പറഞ്ഞത് കൊണ്ട്, ഇവൻ ഇങ്ങനെ ചെയ്തത് കൊണ്ട്, മറ്റേത് അങ്ങനെ ആയതുകൊണ്ട്, ഞാൻ മീൻ കഴിച്ചത് കൊണ്ട് എന്ന രീതിയിൽ കണക്കാക്കുന്നതിന് പകരം പരിഹാരങ്ങൾ കണ്ടെത്തുക. എന്താണ് ഇതിന് പരിഹാരം? ഇതിൽ നിന്നും മാറാൻ ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്? ആ പരിഹാരങ്ങൾ കണ്ടെത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും വേണം. അപ്പോ ആവേശത്തള്ളിച്ച പാടില്ല, പ്രതികരിക്കരുത്, ഒരു നിമിഷം നിർത്തുക, ശാന്തവിധികൾ ഉപയോഗിച്ച് നമ്മൾ വികാരങ്ങൾ റെഗുലേറ്റ് ചെയ്യുക, വികാര സംയമനം പാലിക്കുക, ചിന്തിക്കുക, സൃഷ്ടിപരമായ പ്രതികരണം എന്തെന്നുള്ളത് ചൂസ് ചെയ്യുക, അതിനുശേഷം ആ പരിഹാരങ്ങൾ കണ്ടെത്തുന്നതിലേക്ക് ഫോക്കസ് ചെയ്യുക. ഈ അവസരങ്ങളിലെല്ലാം തന്നെ സഹാനുഭൂതിയും ഫലപ്രദമായ ആശയവിനിമയം ഉപയോഗിക്കുന്നത് നന്നായിരിക്കും. എന്നുവെച്ചാൽ ആ മുമ്പിൽ നിൽക്കുന്ന വ്യക്തി അല്ലെങ്കിൽ വസ്തു അല്ലെങ്കിൽ വസ്തുത, സാഹചര്യം, അതിനോട് സഹാനുഭൂതിയോടുകൂടി ഇടപെടുക. ഈ വ്യക്തിയോട് സഹാനുഭൂതി മനസ്സിലാക്കാം, അല്ലെങ്കിൽ ജീവികളോട് സഹാനുഭൂതി മനസ്സിലാക്കാം, സാഹചര്യങ്ങളോട്, വസ്തുക്കളോട്, സ്ഥലങ്ങളോട്. ആ സ്ഥലത്ത് നമ്മൾ നിന്ന് നോക്കിയാൽ മതി. ഞാൻ ആ സ്ഥലമായിരുന്നു, ഞാൻ ആ ഈവന്റ് ആയിരുന്നെങ്കിൽ എന്തായിരുന്നു അവസ്ഥ എന്ന് വെച്ചാൽ ഇതൊരു യൂണിവേഴ്സൽ ട്രൂത്ത് ആണ്, ഒരു യൂണിവേഴ്സൽ ഈവന്റ് ആണ്. അതിൽ ആരെയും കുറ്റം പറയാനില്ല, അതങ്ങനെ സംഭവിച്ചു. ഒരു ആക്സിഡന്റ് ഉണ്ടായി, സംഭവിച്ചു, അതിനാരെങ്കിലും തെറി വിളിച്ചിട്ട് കാര്യമുണ്ടോ? അല്ലെങ്കിൽ എന്റെ ഞാൻ നടന്നു പോകുന്ന വഴി എന്റെ തലയിൽ ചക്ക വീണു, അതൊരു ഈവന്റ് ആണ്, അത് പ്രകൃതിയുടെ ഒരു ഒരു ചലനമാണ്, ഞാൻ അതിനെ മനസ്സിലാക്കുക. അപ്പോ ആ അർത്ഥത്തിൽ മനസ്സിലാക്കുക, നാശം എന്ന് വിളിക്കുന്നതിന് പകരം ഉം അതിനെ സഹാനുഭൂതിയോടെ മനസ്സിലാക്കുക, ഇപ്പോഴാണ് വീണത്. അപ്പോ സഹാനുഭൂതിയോടുകൂടി അതിനെ മനസ്സിലാക്കിയാൽ, ഇപ്പൊ വ്യക്തികളിലാണെങ്കിൽ അവരെ അവരുടെ സ്ഥാനത്ത് നിന്ന് മനസ്സിലാക്കുക. അപ്പൊ അങ്ങനെ മനസ്സിലാക്കുന്ന സമയത്ത് അതിനനുസരിച്ചുള്ളൊരു ആശയവിനിമയം നമുക്ക് നടത്താൻ കഴിയും. നമ്മൾ ഈ ശപിച്ച് വർത്തമാനം പറയുന്നതിന് പകരം കൃത്യമായിട്ട് ഓ അങ്ങനെയാണോ എന്ന രീതിയിൽ ഒരു ഒരു സമവാകത്തിലാകുന്ന രീതിയിൽ പൊരുത്തക്കേടുകൾ ഒഴിവാക്കിയിട്ട് ക്രിയാത്മകമായിട്ട് ആ ഒരു സാഹചര്യത്തെ നമ്മൾ കൈകാര്യം ചെയ്യണം, വളരെ ക്രിയാത്മകമായിട്ട്. അപ്പോൾ അതിന് സഹാനുഭൂതിയും ഫലപ്രദമായ ആശയവിനിമയവും. ചിലപ്പോൾ ചിലത് ഇപ്പോൾ ഇണയോടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് ചിലപ്പോൾ കാര്യങ്ങൾ പറഞ്ഞ് ബോധിപ്പിക്കേണ്ടി വരും. അതെ, ഇന്നത് കൊണ്ടാണത് അങ്ങനെ എന്ന് നമ്മൾ ഒരുപക്ഷെ വിശദീകരിക്കേണ്ടി വരും. ചിലപ്പോൾ വിശദീകരിച്ചിട്ട് കാര്യമൊന്നും ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ സംയമനം പാലിക്കേണ്ടി വരും. എന്താണെങ്കിലും അപ്പോഴത്തെ സാഹചര്യത്തിനനുസരിച്ച് അത് ക്രമീകരിക്കേണ്ടി വരും. എല്ലാ അനുഭവങ്ങളെയും പോലെ അവയും ഇപ്പൊ മുമ്പിലുണ്ടായ ഒരു ഈവന്റ് എന്ന് പറയുന്നത് എല്ലാ അനുഭവങ്ങളെയും പോലെ, നമുക്ക് സന്തോഷമുണ്ടായ അനുഭവം പോലെ, സങ്കടമുണ്ടായ അനുഭവം പോലെ അവയും പ്രകൃതിയുടെ നിർദ്ദേശമാണെന്ന് കണ്ടറിയണം. കണ്ടറിഞ്ഞിട്ട് കൃതജ്ഞത രേഖപ്പെടുത്തണം. എന്തു വന്നാലും ഒരു നെഗറ്റീവ് ഈവന്റ് വന്നു കഴിഞ്ഞാൽ, എന്റെ കയ്യിലുള്ള ഒരു മൊബൈൽ ഫോൺ വെള്ളത്തിൽ പോയി, നാശം എന്നാണ് നമ്മൾ സാറിന് പറയുക, കഷ്ടം എന്നൊക്കെ പറയും. അതിന് പറയും thank God എന്ന് പറയാം. കൃതജ്ഞത രേഖപ്പെടുത്തുക. കാരണം അത് പ്രകൃതി തരുന്ന ഒരു നിർദ്ദേശമാണ്. ആ നിർദ്ദേശം എന്താണെന്നുള്ളത് വിശകലനം ചെയ്യേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വം തന്നെ. അതിരുന്ന് വിശകലനം ചെയ്യേണ്ടതുണ്ട്. അതിനനുസരിച്ച് നമ്മൾ രൂപഭാവങ്ങൾ മാറ്റം വരുത്തേണ്ടതുണ്ട്. പക്ഷേ അത് എന്ത് തന്നെയാണെങ്കിലും അതിനോട് നന്ദി പറയാൻ നമുക്ക് കഴിയണം. ശുഭകരമായ രീതിയിൽ ആയിരിക്കാൻ കഴിയണം. അപ്പോൾ നമ്മൾ ഏത് രീതിയിലാണോ നമ്മൾ പ്രതിനില കൊള്ളുന്നത്, നമ്മുടെ മുന്നിലുണ്ടാകുന്ന ഒരു അനുഭവത്തോട്, അത് ശുഭകരമായ അനുഭവമായിക്കോട്ടെ അശുഭകരമായ അനുഭവമായിക്കോട്ടെ, ആ അനുഭവത്തോട് നമ്മൾ ഏത് രീതിയിലാണോ പ്രതിനില കൊള്ളുന്നത്. പ്രതിനില എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു ഈവന്റ് ഉണ്ടാകുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഇവിടെ നിലകൊള്ളുന്നത് എങ്ങനെയാണോ അതിനനുസരിച്ചാണ് നമ്മുടെ ഇനി വരുന്ന അനുഭവങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇവയെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുക. ആ അത് നമുക്ക് അടുത്ത അനുഭവങ്ങൾക്ക് കാരണമാകും എന്നത് ഓർക്കുക. അപ്പോൾ വികാരങ്ങളെ തിരിച്ചറിയുക, അത് എന്ത് തന്നെയാണെങ്കിലും അംഗീകരിക്കുക, അതിനെ അക്സെപ്റ്റ് ചെയ്യുക, നമ്മുടെ പ്രതികരണം എന്തെന്ന് മനസ്സിലാക്കുക, അതിനനുസരിച്ച് അതിനോട് എടുത്തിയാടി പ്രതികരിക്കാതെ ഒന്ന് ചിന്തിക്കുക, ഒന്ന് നിർത്തുക, എന്നിട്ട് ചിന്തിക്കുക. ചിന്തിച്ചിട്ട് നമ്മുടെ ശാന്തമായിട്ടുള്ള ഒരു ഒരു പ്രാണായാമം ഒക്കെ കൊണ്ട്, നമ്മുടെ ശാന്തവിദ്യകൾ കൊണ്ട് നമ്മളെ ഒന്ന് റെഗുലേറ്റ് ചെയ്യുക, മൈൻഡ്ഫുൾനെസ് കൊണ്ട് റെഗുലേറ്റ് ചെയ്യുക. അതിനുശേഷം ചിന്തിച്ച് ഏറ്റവും മെച്ചപ്പെട്ട ഒരു ഒരു ഓപ്ഷൻ തിരഞ്ഞെടുത്ത്, നമ്മുടെ ഉള്ളിലെ പ്രതികരണത്തിന്റെ ഏറ്റവും മെച്ചപ്പെട്ട ഓപ്ഷൻ തിരഞ്ഞെടുത്തിട്ട് അത് പരിഹരിക്കുന്നതിന്, ആ ഓപ്ഷൻ ഉപയോഗിച്ച് അത് പരിഹരിക്കുന്നതിന്, പ്രശ്നങ്ങളെ സോൾവ് ചെയ്യുന്ന മറ്റേ പ്രശ്നങ്ങൾ കണ്ടെത്തുന്നതിലല്ല, അതിനെ പരിഹാരം കണ്ടെത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ശരിയായ ആശയവിനിമയം ഉപയോഗിക്കുക, ശരിയായ രീതിയിൽ എമ്പതിക്കലായിട്ട് നിൽക്കുക, പൊരുത്തക്കേടുകൾ ഒഴിവാക്കുക. അതുപോലെ തന്നെ ഇത് പ്രകൃതിയുടെ നിർദ്ദേശമാണെന്ന് കരുതി കൃതജ്ഞമായിരിക്കുക. ഇതുവഴിയാണ് നമുക്ക് ശുഭകരമായ രീതിയിൽ നമ്മുടെ മുന്നിൽ വരുന്ന അനുഭവങ്ങളെ കൈകാര്യം ചെയ്യാൻ കഴിയുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇതിലൂടെയാണ് നമ്മൾ വൈകാരിക സൗന്ദര്യത്തിലേക്ക് ചെന്നെത്തുന്നത്. ഈ ഒഴുക്കിൽ നിങ്ങൾക്ക് ഈ ചുവടും ഒരു നല്ല പിന്താങ്ങാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.